തന്നെ രാതെ പോയി മുക്കാളെ ഉണ്ണിക്കാണിപ്പൊ നെനച്ച വണ്ടി ഒന്നും കിട്ടിയില്ലേ നടന്നിട്ടാ പോണു വിജയിനെ കാണാൻ നമസ്കാരം സാർ ആരെ പള്ളി ആ അനുഷ്കരിച്ചാണോ വന്ന് അയ്യോ സാർ അതല്ലേ സാർ ഞങ്ങൾ പഠിപ്പിന്റെ ഭാഗമായി തീരെ പഠിപ്പില്ല പുതിയ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താണ് അത് മറ്റേ മാർക്കിന്റെ ആൾക്കാരല്ലേ സാറിന്റെ

െണ്ണം ഞാൻ പ്ലസ് ടു സർക്ക് നല്ലൊരു ജോലിക്കാരൻ താല്പര്യം ഉണ്ടോ ഞാൻ ഏജൻസിയിലേക്ക് ഒരുപാട് ഒരു ആപ്പ് സബ് പേര് ചങ്കളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സബ്കാ എന്ന ഒരു ആപ്പാണ് കേട്ടോ അപ്പൊ ജോലി ആവശ്യമുള്ളവർക്കും ജോലിക്കാരാവശ്യമുള്ളവർക്കും ഈ ആപ്പ് ഉപകാരപ്പെടും അത് ഇത് കേരള സ്റ്റാർട്ട് അഫീഷ്യൽ രജിസ്റ്റർ ചെയ്ത കമ്പനി കൂടിയാണ് അപ്പൊ ഞമ്മളീ സബ്കാ എന്ന ആപ്പ് പ്ലേ സ്റ്റോറിലുണ്ട് ആപ്പിൾ സ്റ്റോറുണ്ട് ഇപ്പൊ തന്നെ ഡൗൺലോഡ് ചെയ്താണ് രജിസ്റ്റർ ചെയ്തോളൂ കൂടാതെ വെബ്സൈറ്റും ഉണ്ട് കേട്ടോ